ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മരണശേഷം എന്തു സംഭവിക്കുന്നു എന്നറിയാൻ എല്ലാവർക്കും വലിയ താല്പര്യമാണ്. എന്നാൽ നമ്മുടെ ഇന്നത്തെ ജീവിതത്തെക്കുറിച്ച് അത്രയും ഗൗരവത്തോടെ ആരും ചിന്തിക്കാറില്ല. അഥവാ ചിന്തിച്ചാൽ തന്നെ അത് ഭാവി എന്തായിരിക്കും എന്നറിയുവാനാണ്. നമ്മുടെ കയ്യിലുള്ള ഈ നിമിഷം എത്രയും സന്തോഷപൂർണവും അർത്ഥപൂർണവുമാക്കാൻ കഴിയും, അതെങ്ങനെ കഴിയും എന്നതിനെക്കുറിച്ച് ആരും ഓർക്കാറില്ല. ഭാവിയെക്കുറിച്ച് വേവലാതിപ്പെടുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇന്ന് കിട്ടിയിരിക്കുന്ന ഈ നിമിഷം എങ്ങനെ പ്രയോജനകരമായി ഉത്കൃഷ്ടമായി ചെലവഴിക്കാം എന്ന് ചിന്തിക്കുന്നതല്ലേ? ഇന്നലെ കഴിഞ്ഞുപോയ നിമിഷങ്ങളെ ഓർത്ത് ദുഃഖിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ നാളെ വരാനിരിക്കുന്ന നിമിഷങ്ങളെ ഓർത്ത് ടെൻഷൻ അടിച്ചിട്ടും പ്രയോജനമില്ല. അതിലൂടെ നഷ്ടമാകുന്നത് നമ്മുടെ കൈവശമുള്ള ഈ നിമിഷമാണ്. കയ്യിലിരിക്കുന്നതിനെ നഷ്ടമാക്കിക്കൊണ്ട് കഴിഞ്ഞുപോയതിനെയും വരാനിരിക്കുന്നതിനെയും ഓർത്ത് വ്യാകുലപ്പെടുന്നത് വിഡ്ഢിത്തമല്ലേ? പലർക്കും ജീവിതമെന്നത് ജനനം മുതൽ മരണം വരെയുള്ള ഒരു കാലയളവ് മാത്രമാണ്. എന്നാൽ ജനനത്തിന് മുൻപ് എവിടെയായിരുന്നു എന്നോ മരണശേഷം എങ്ങോട്ട് പോകുന്നുവെന്നോ ആർക്കും അറിയില്ല. ഭൗതികവാദികൾ പറയുന്നു മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു, അതുകൊണ്ട് ജീവിക്കുന്നത്രയും കാലം തിന്നുക, കുടിക്കുക, ആഘോഷിക്കുക. എന്നാൽ അതിനാവശ്യം പണമാണ്. അത് ഏത് വിധേനയും സമ്പാദിക്കുക. എന്നാലോ പണസമ്പാദനത്തിനുള്ള തിരക്കിനിടയിൽ അവർ ജീവിതം ആസ്വദിക്കുവാൻ മറന്നുപോകുന്നു എന്നതാണ് സത്യം. ചുമക്കാനാവാത്ത ഭാരവും പേറി നടക്കുന്ന ഒരുവന് ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കുവാൻ എങ്ങനെ സാധിക്കും? ഭൗതികതയിൽ മാത്രം ഊന്നിയുള്ള ജീവിത വീക്ഷണം ജീവിതത്തെ കൂടുതൽ ഭാരമുള്ളതാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് നാം മഹത്തുക്കളുടെ വാക്കുകൾക്ക് കാതോർക്കേണ്ടത്. ഓരോ ജീവനും ആത്മസ്വരൂപമാണ്. ഒരു ജന്മത്തോടെ ഉണ്ടായി വരുന്നതോ ഒരു മരണത്തോടെ ഇല്ലാതെയാകുന്നതോ അല്ലാത്. അതൊരനുസ്യൂതമായ പ്രവാഹമാണ്. ഈ ആത്മതത്വത്തെ അറിഞ്ഞ് ജീവിച്ചാൽ ജീവിതം ആനന്ദകരമാക്കാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.